Hello friends, welcome back to Khayal. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഇറാനി ഗൗണ്, റോംബർ, അതുപോലെ ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള നീ ലെങ്ത് ടോപ്സും ആണ്. അപ്പൊ നമുക്ക് മോഡൽസ് നോക്കി നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ലൈറ്റ് കോഫി കളറിൽ മസ്റ്റാർഡ് യെല്ലോ, അതുപോലെ ഡാർക്ക് ബ്രൗണ്, ഒലീവ് ഗ്രീന് എല്ലാം മിക്സ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഹൈ നെക്കിലാണ് നമുക്ക് ഗൗണ്. ഇത് നമുക്കൊരു സ്ട്രൈപ്പ് ഗൗണ് പോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഇതിന് നമുക്ക് സ്ലീവ് വന്നിട്ടുള്ളത് ഒരു സ്ട്രാപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന് മുകളിലുള്ള ഓവർ കോട്ട് നമുക്ക് ഹൈ നെക്ഡ് ആയിട്ട് കഫ്താൻ ടൈപ്പിലാണ് നമുക്ക് കോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് സ്ലീവ് വന്നിട്ടുള്ളത് നല്ല സ്മോക്ക് ചെയ്ത് സെയിം പ്രിന്റിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഫ്ലോർ ടൈപ്പ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ഓവർ ടോപ്പ് വന്നിട്ടുള്ളത് അപ്പ് ആൻഡ് ഡൗൺ മോഡലിലാണ്. ബാക്കിൽ ഡൗണും ഫ്രണ്ടിൽ അപ്പുമാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത് നമുക്ക് ഗൗണിന്. പക്ഷെ നല്ല ട്രെൻഡി ലുക്ക് തന്നെ വരുന്ന ഐറ്റാണ് വന്നിട്ടുള്ളത്. ആ സെയിം മോഡൽ തന്നെ വന്നിട്ടുള്ള വേറൊരു പ്രിന്റും കളറും ആണത്. ഇതൊരു ഒലീവിന്റെ ലൈറ്റ് കളർ ഗ്രീൻ ആണ് ഇതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഓറഞ്ച്, പീകോക്ക് ബ്ലൂ ഈ കളേഴ്സ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വെസ്റ്റേൺ ലുക്ക് വരുന്ന ഇറാനി ഗൗൺ ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഗൗണ് വേറെ രീതിയിൽ സ്റ്റൈൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഈ കോട്ട് മാറ്റിയതിനു ശേഷം വേറെ കോട്ടായിട്ടും അല്ലാതെ നമുക്ക് ഹിന്നർ യൂസ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഗൗൺ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് 3-4 രീതിയിൽ തന്നെ ഇത് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല വെസ്റ്റേൺ ടൈപ്പിലുള്ള റോംബറാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഹിന്നറും റോംബറിന്റെ സെറ്റും അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മളെ ഹിന്നറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ലെറ്റർ പ്രിന്റ് ചെയ്തിട്ടുള്ള ഹിന്നറാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഹിപ്പില് ഫ്രിൽസ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ അതേ കട്ടിങ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് ചെറിയൊരു ഓഫ് വൈറ്റ് ക്രീം ടച്ച് ഒക്കെ ഉള്ള ഒരു ലേസ് കാണാൻ കഴിയും. അതുപോലെ ഇതിന്റെ ലാസ്റ്റിൽ നമുക്ക് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു എലഗൻ ലുക്ക് തന്നെ ഇത് ഇട്ടാൽ നിങ്ങൾക്ക് കിട്ടൂട്ടോ. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള നല്ല പീച്ച് കളറ് ഷോളൊക്കെ വേറെ ഇത് അടിപൊളി തന്നെ ആയിരിക്കും. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഡാർക്ക് ബ്ലാക്കിൽ വന്നിട്ടുള്ള നീ ലെങ്ത് ടോപ്പാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചൈനീസ് കോളർ ആണ്. നമുക്ക് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഷോ ആയിട്ട് ഒരു ഫ്രിൽസ് കൊടുത്തിട്ട് ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇതല്ലാതെ തന്നെ ഫുൾ ടോപ്പാണ് വന്നിട്ടുള്ളത്. ഈ ടോപ്പ് നമുക്ക് ഇതുവരെ ഇതിന്റെ ലാസ്റ്റ് ഫ്രില്ല് വരെ ഓപ്പൺ ചെയ്യാൻ പറ്റും.
അതുപോലെ ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത് ഫ്രില്ല് കൊടുത്ത് വൈഡ് സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 5 സ്ലീവ് ടൈപ്പാണ് ഇതിന്റെ സ്ലീവ്. നല്ല അടിപൊളി ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അടിയിൽ നമുക്ക് ഫ്രിൽസ് രണ്ട് സൈഡിലും ബാക്കിലും ഫ്രണ്ടിലും നമുക്ക് ഫ്രിൽസ് കാണാൻ കഴിയും. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഷർട്ട് മോഡലായിട്ടുള്ള നീ ലെങ്ത്തിലും കുറച്ചും കൂടി ലെങ്ത് വരുന്ന ഒരു ടോപ്പാണ്. അതും അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് ഇതിന്റെ മോഡൽ വന്നിട്ടുള്ളത്. നമുക്ക് ഫുൾ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബലൂൺ സ്ലീവ് പോലെ തന്നെയാണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു സ്ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ചെറിയൊരു ഫ്രിൽസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ഷോ പോലെ നമുക്കൊരു ഹൈഡഡ് ആയിട്ട് ഒരു പീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ കാണിച്ച അതേ മെറ്റീരിയൽ തന്നെയാണ്. ഡെൽറ്റ ക്രഷ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ബാക്കിൽ നമുക്ക് ഒരു കട്ടിങ് വന്നിട്ട് ഒരു വി കട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസ്, ചെറിയൊരു ഓവർ സൈസ് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഐറ്റംസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായ ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.